അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ തംബ്നെയിൽ കണ്ട പോലെ നമ്മളെ കയ്യിൽ ഇന്ന് നവരത്ന ഓയിലുണ്ട്. അപ്പം കുറച്ച് നമ്മൾ യൂട്യൂബിലൊക്കെ കുറച്ച് വീഡിയോസിൽ കണ്ടു നവരത്ന ഓയിൽ ഉപയോഗിച്ചാൽ മതി നമ്മുടെ ക്യൂബിൻ്റെ സ്പീഡിന് വേണ്ടിയിട്ട്. ആക്ച്വലി ഇത് നമ്മുടെ ഹെയർ, അതായത് നമ്മുടെ ഹെഡിന് വേണ്ടിയിട്ടുള്ളതാണിത്. ഇതും ഉപയോഗിക്കാമെന്ന് തോന്നുന്നു, പക്ഷെ നമ്മൾ ഒരിക്കലും ഇത് ഉപയോഗിക്കുന്നത് നല്ലതല്ല. നമ്മുടെ ഒരു അറ്റ്ലീസ്റ്റ് ഇതേപോലെ മാർക്കറ്റിൽ അവൈലബിൾ ആയ ലോക്കൽ ക്യൂബിനൊക്കെ നമുക്ക് അതൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. പക്ഷെ നമ്മുടെ പോലെ ഇതേപോലെയുള്ള കമ്പനി നല്ല രണ്ടായിരം ആയിരത്തഞ്ഞൂറ് മൂവായിരം രൂപയൊക്കെ വില കിട്ടുന്ന നമ്മുടെ ക്യൂബിന് നമ്മൾ ഇതുമാതിരിയുള്ള നവരത്ന ഓയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കേടാവും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് നല്ലൊരു ഓയിലാണ് കണ്ടെത്തേണ്ടത്. അപ്പോൾ അപ്പോൾ ഇതിൻ്റെ ഇത് ഞാൻ വാങ്ങിയത് നമ്മളെ കുബീലിയോ സൈറ്റിൽ നിന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ വാച്ച് ചെയ്താൽ കിട്ടും.
ഇതേപോലത്തെ നവരത്ന ഓയിലും നമ്മുടെ.
വെളിച്ചെണ്ണയോ അതൊന്നും ഉപയോഗിക്കാതിരിക്കുക, കാരണം ഇതിനൊക്കെ ഒരു ഒരു വിസ്കോസിറ്റിയും കാര്യങ്ങളും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പൊടിയൊന്നും പെട്ടെന്ന് പിടിക്കില്ല, അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതേപോലെ ലോക്കൽ ബ്രാൻഡൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ പെട്ടെന്ന് പൊടിയൊക്കെ പിടിക്കും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളെ വിലയുള്ള ക്യൂബൊക്കെ ആണെങ്കിൽ നിങ്ങൾ കഴിയുന്നത് ഇതേപോലത്തെ ലൂബ്രിക്കൻറ്റ് വാങ്ങുക. അല്ലാതെ മാർക്കറ്റിലെ നൂറ് രൂപേൻ്റെയൊക്കെ ക്യൂബാണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നവരത്ന ഓയിലൊക്കെ വെച്ചിട്ട് നിങ്ങൾക്കൊന്ന് സ്പീഡൊന്ന് കൂട്ടാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.